നമ്മൾ പൊതുവെ പറയുന്നത് ഹാർട്ട് അറ്റാക്ക് വരുന്നത് ആണുങ്ങൾക്ക് ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഇയേഴ്സും സ്ത്രീകൾക്ക് ആഫ്റ്റർ മെനോപോസുമാണ് പറയുന്നത്. പക്ഷേ ഓഫ് ലേറ്റ് നമ്മൾ മിക്കപ്പോഴും യങ്സ്റ്റേഴ്സിൽ ഒത്തിരി പേർക്ക് ഹാർട്ട് അറ്റാക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ഇയേഴ്സുള്ള ഒരു എട്ട് പത്ത് പേർക്കെങ്കിലും ഞാൻ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. അപ്പം യങ്സ്റ്റേഴ്സിൽ ഇപ്പോൾ ഒത്തിരി കോമൺ ആയിട്ട് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന് അവരുടെ സ്മോക്കിംഗ് ആവാം. അപ്പോൾ നമ്മൾ പണ്ടത്തെ അപേക്ഷിച്ചിട്ട് യങ്സ്റ്റേഴ്സ് സ്കൂളിൽ സ്മോക്കിംഗ് നമ്മൾ കാണുന്നുണ്ട് ഒന്ന്. പിന്നെ അവരുടെ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈലും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ആൾക്കാരെല്ലാം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഫുഡ് ഓർഡർ ചെയ്യുക, അത് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മിക്കപ്പോഴും ഇങ്ങനത്തെ ഫുഡിൽ ജങ്ക് ഫുഡായിരിക്കാം, അതിൽ ട്രാൻസ് ഫാറ്റ്സും അല്ലെങ്കിൽ പൂരിത കൊഴുപ്പുകളും ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് കാർബോഹൈഡ്രേറ്റും കൂടുതലായിരിക്കാം. ഇങ്ങനെയുള്ള ഫുഡുകൾ നമുക്ക് ഡയബറ്റീസിനും ഹൃദ്രോഗത്തിനും കാരണമാകും. പിന്നെ ഇവരുടെ മിക്കവരുടെയും ജോലി നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ജോബ് സ്ട്രെസ്, അതൊരു ഫാക്ടറാണ്. പിന്നെ മിക്കപ്പോഴും ഇരുന്നുള്ള ജോലിയാണ്. ഇരുന്നുള്ള ജോലി നമ്മുടെ മെറ്റബോളിസത്തെ ചേഞ്ച് ചെയ്യും, അതും ഈ ഹൃദ്രോഗത്തിനും ഡയബറ്റീസിനും കാരണമാവുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും യങ്സ്റ്റേഴ്സ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് കാണുന്നത്.